നിലമ്പൂരിൽ ആവേശപ്പോരിൽ മുന്നണികൾ. വിജയം ഉറപ്പെന്ന് ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും. അടിയൊഴുക്കുകൾ രക്ഷിക്കുമെന്ന് പി.വി. അൻവറും എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജും. പ്രതികൂല കാലാവസ്ഥയായിരുന്നിട്ടും ഉപതെരഞ്ഞെടുപ്പിന്റെ കലാശപ്പോരാട്ടം തീപ്പാറി. 21 നാൾ നീണ്ടുനിന്ന പരസ്യപ്രചാരണത്തിൽ മൂന്ന് മുന്നണികളുടെയും നേതാക്കന്മാർ നിലമ്പൂരിലെത്തി തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുത്ത് വീറോടെ സംസാരിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരനായ പി.വി. അൻവറിന് വേണ്ടി യൂസഫ് പത്താൻ എംപിയും നിലമ്പൂരിലെത്തിയിരുന്നു. സിപിഐഎമ്മിന്റെ യുവനേതാക്കളിൽ ഏറ്റവും കരുത്തനായ എം സ്വരാജ് ഇത്തവണ നിലമ്പൂർ മണ്ഡലത്തിൽ വൻ വിജയം നേടുമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. യുഡിഎഫിന് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിൽ അശേഷം ശങ്കയില്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തോടെ കേരളത്തിൽ എൽഡിഎഫ് സർക്കാരിന്റെ ഭരണത്തിന് അന്ത്യമാവുമെന്നാണ് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ പറയുന്നത്. എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ കണക്കുകൂട്ടൽ നിലമ്പൂരിൽ ഇത്തവണ വൻ അടിയൊഴുക്കുകൾ ഉണ്ടാവുമെന്നും അത് എൻഡിഎ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് സഹായമാവുകയും ചെയ്യുമെന്നാണ്. ആദ്യം വലിയ ആവേശം കാണിച്ച പി.വി. അൻവർ തിരഞ്ഞെടുപ്പ് പ്രചാരണം നാലഞ്ച് നാൾ പിന്നിട്ടപ്പോൾ തണുത്തുപോവുകയും ഈ ഇലക്ഷനിൽ താൻ മത്സരിക്കില്ലെന്ന് വരെ പറയുകയും ചെയ്തു. പിന്നീട് വർദ്ധിച്ച ആവേശത്തോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഴുകുന്നതുമാണ് നിലമ്പൂരിലെ വോട്ടർമാർ കണ്ടത്. ഇന്ന് നടന്ന കലാശ പോരാട്ടത്തിൽ നിന്ന് അൻവർ ഒഴിഞ്ഞു നിന്നെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ നിലമ്പൂരിൽ തന്റെ ശക്തമായ സാന്നിധ്യം അൻവർ തെളിയിക്കുമെന്നും പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകരും കേരളത്തിലുണ്ട്. എന്തൊക്കെയായാലും അടുത്ത കാലത്തൊന്നും കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണാത്ത വീറും വാശിയുമാണ് ഇന്ന് നിലമ്പൂരിൽ കണ്ടത്.